ഈ വലിയ തിരുനാൾ ദിനത്തിൽ ഈ നട്ടുച്ച നേരത്ത് ഞങ്ങൾ ഈ അതിമെത്രാസന മന്ദിരത്തിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പുണ്യപുരുഷന്മാരായ മെത്രാപ്പോലീത്താമാർ അവരുടെ കൂരിയായോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളതായ പുണ്യസ്ഥലമാണ് നമ്മുടെ പുറകിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ മെത്രാസന മന്ദിരം. പക്ഷെ ഇന്ന് അതിൻ്റെ അവസ്ഥ എന്താണ്? അധർമ്മികളുടെ ഒരു കൂടാരമായി മാറിയിരിക്കുകയാണത്. ധർമ്മനിഷ്ഠയുള്ള ഒരൊറ്റയാൾ പോലും മെത്രാൻ ബോസ്കോ ഉൾപ്പെടെ ഇല്ല എന്നുള്ളതാണ് ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥ. ഞങ്ങളിവിടെ നീതിക്ക് വേണ്ടി പോരാടുന്നവരാണ്. യുദ്ധരംഗത്ത് നിൽക്കുന്ന പടയാളിയെ സംബന്ധിച്ചിടത്തോളം പരാജയമെന്നൊന്നില്ല, വിജയം അല്ലെങ്കിൽ മരണം. എന്തു വന്നാലും ശരി, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാൻ വേണ്ടിയിട്ട്, സത്യത്തിൻ്റെയും നീതിയുടെയും നേട്ടത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവസാന നിമിഷം വരെ പട പൊരുതിക്കൊണ്ടേയിരിക്കും. ഈ സമരം ഇനിയും നീണ്ടുപോകും. ഇതിനിയും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ പല രീതിയിൽ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ സമര രീതികൾ ഞങ്ങൾ ആവിഷ്കരിക്കും. ആ രീതിയിൽ ഞങ്ങളുടെ അൽമായ സുഹൃത്തുക്കൾ ഞങ്ങളോടൊപ്പമുണ്ട്. അവരാണ് ഞങ്ങളുടെ ബലം. അവരോടൊരുമിച്ച് കൂടി ഞങ്ങൾ വൈദികരും അൽമായരും ഒരുമിച്ച് നിന്ന് ഈ അനീതിക്കെതിരെ, അനീതി നിറഞ്ഞതായ കാനൻ ലോയും വെച്ചുകൊണ്ടിരിക്കുന്നതായ മെത്രാന്മാരുടെ തോന്നിയവാസങ്ങൾക്കെതിരെ ഞങ്ങൾ ഇനിയും സമരം ചെയ്യും. അവസാനം വരെ ഞങ്ങൾ പിടിച്ചു നിൽക്കും. തീർച്ചയായിട്ടും വിജയം നമ്മുടേതാണ്. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ഇനിയും ഇത് തുടരും എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഈ പരിപാടി ഞങ്ങൾ സമാപിക്കുകയാണ്.